യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ഭാരതം അനേക മിഷണറിമാരുടെ പാദസ്പർശമേറ്റ മണ്ണാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ക്രിസ്തീയ മിഷണറിമാരായി വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന പല മിഷണറിമാരും ഈ ദേശത്തെ പല രീതിയിലും വളർത്തി. പള്ളികളും പള്ളിക്കൂടങ്ങളും സ്ഥാപിച്ചു. ഇരുട്ടിലിരുന്ന ജനം വെളിച്ചത്തിലേക്ക് നയിക്കപ്പെട്ടു. അന്ന് വന്ന മിഷണറിമാർക്കാർക്കും തന്നെ തങ്ങൾ എത്തിച്ചേർന്ന സ്ഥലത്തെ ഭാഷയോ സംസ്കാരമോ രീതികളോ ഇതൊന്നും അറിയില്ലായിരുന്നു. അവരെല്ലാം തന്നെ ഇവിടെ നിന്ന് പഠിച്ചെടുത്തു. വളരെയേറെ കഷ്ടം സഹിച്ച് ഈ മണ്ണിൽ ക്രിസ്തുവിന്റെ സുവിശേഷം അവരറിയിച്ചു. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ നമുക്ക് ക്രിസ്തീയ സഭയുടെ ആദ്യ വിദേശ മിഷണറിയെക്കുറിച്ച് കാണാം. മറ്റാരുമല്ല, Philipose. അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിലാണ് നാം ഫിലിപ്പോസിനെ ആദ്യമായി കാണുന്നത്. മേശമേൽ ശുശ്രൂഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഏഴ് പേരിൽ ഒരുവൻ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ, വിശ്വാസം നിറഞ്ഞ വ്യക്തി, നല്ല സാക്ഷ്യമുള്ള വ്യക്തി. അദ്ദേഹം പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നില്ല എന്നതും നമുക്കറിയാം. തങ്ങളുടെ ശുശ്രൂഷയുടെ ഫലം യെരുശലേമിൽ കണ്ടു തുടങ്ങിയപ്പോൾ യെരുശലേമിൽ നിന്ന് തന്നെ തിരിച്ചടികൾ നേരിടാൻ തുടങ്ങി. കൂട്ടുദാസനായ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നപ്പോഴും വലിയ പീഡ യെരുശലേമിൽ ക്രിസ്തുമാർഗക്കാർക്ക് നേരെ വന്നപ്പോഴും ഈ ധീരനായ ക്രിസ്തു ശിഷ്യൻ പിന്മാറിയില്ല. അവർക്ക് ചിതറിപ്പോകേണ്ടി വന്നു. എല്ലാവരും മറ്റ് സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ Philipose തിരഞ്ഞെടുത്ത സ്ഥലം ശമരിയായിരുന്നു. യെരുശലേമിൽ താൻ ചെയ്തു വന്ന അതേ പ്രസംഗം അവിടെയും അദ്ദേഹം തുടരുകയാണ് ചെയ്തത്. പ്രസംഗം കേട്ടവർ വിശ്വസിച്ചു, സ്നാനമേറ്റു. അതിൽ ഷീമോൻ എന്ന പ്രമുഖനായ ഒരു മന്ത്രവാദിയും രക്ഷിക്കപ്പെടുകയും ചെയ്തു. യഹൂദന്മാരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ തേടി സകല ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും പോയപ്പോൾ അവിടെ വ്യത്യസ്തനായി മാറിയ Philipose ആരും പോകാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഇന്നും നോർത്ത് ഇന്ത്യയിലെ ഉൾഗ്രാമങ്ങളിൽ ഭാഷയറിയാതെ സംസ്കാരമറിയാതെ ക്രിസ്തു സ്നേഹത്തിൽ മാത്രം പോകുന്ന മിഷണറിമാരുണ്ട്. കാലാവസ്ഥ പ്രതികൂലം, അടിസ്ഥാന സൗകര്യങ്ങളില്ല, ക്രൂരരായ ആളുകൾ, ഇതൊന്നും അവരെ പിന്തിരിപ്പിക്കുന്നില്ല. ലിപിയില്ലാത്ത ഭാഷയിൽ ലിപികൾ പോലും രൂപപ്പെടുത്തി നീണ്ട വർഷങ്ങളായി ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന അനേക Christian മിഷണറിമാരുടെ പിതാവാണ് വാസ്തവത്തിൽ ഈ Philipose. താൻ ചെന്നെത്തിയ ശമരിയയിൽ തന്നെ കൊണ്ട് മാത്രം വേല ചെയ്തെടുക്കാൻ സാധ്യമല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. മറ്റുള്ളവരുടെ സഹായം കൂടിയാലേ കഴിയൂ എന്ന് തിരിച്ചറിയുകയും ചെയ്തു. എട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ കാണുന്നു, പത്രോസും യോഹന്നാനും ശമരിയയിലേക്ക് എത്തുന്നു. അവർ പരിശുദ്ധാത്മാഭിഷേകത്തിനായി പ്രാർത്ഥിച്ചു. സ്നാനപ്പെട്ട ജനം അഭിഷേകത്താൽ നിറഞ്ഞു.
താൻ കഷ്ടപ്പെട്ട് നേടിയ ജനത്തെ അപ്പോസ്തലന്മാരുടെ അധികാരത്തിന് കീഴാക്കാൻ അല്ലെങ്കിൽ അധികാരത്തിന് സ്വയം കീഴടങ്ങാൻ ഈ Philipose തയ്യാറാകുകയാണ് ചെയ്തത്. ഇന്നേ ദിവസം വരെ തങ്ങ തനിക്ക് ശമര്യർക്കിടയിൽ നിന്ന് ലഭിച്ച അംഗീകാരവും പദവിയും അധികാരവും അപ്പോസ്തലന്മാരായ പത്രോസും യോഹന്നാനും മേൽനോട്ടത്തിനായി വന്നപ്പോൾ താൻ എതിർക്കുകയല്ല ചെയ്തത്, അതിനെ വെല്ലുവിളിയായി ഏറ്റെടുത്തതുമില്ല. അതിനാൽ തന്നെ സഭയ്ക്കതൊരു വളർച്ചയായി മാറുകയാണ് ചെയ്തത്. സുവിശേഷം കേട്ട ശമര്യർ സ്നാനമേറ്റെങ്കിലും അഭിഷേകം, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചത് പത്രോസിന്റെയും യോഹന്നാന്റെയും കൈവയ്പ്പിനാലാണ്. ഒരുപക്ഷെ Philipose ആ അധികാരത്തിന് കീഴടങ്ങിയില്ലായിരുന്നുവെങ്കിൽ, അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ജനം അഭിഷേകം പ്രാപിക്കാൻ താമസിച്ചേനെ, അല്ലെങ്കിൽ ആത്മാഭിഷേകം പ്രാപിക്കാതിരുന്നേനെ. പത്രോസും യോഹന്നാനും കുറെ കഴിഞ്ഞപ്പോൾ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. തന്റെ സഭയെ ശുശ്രൂഷിച്ചുകൊണ്ട് സ്വസ്ഥമായി സമാധാനമായി നിന്ന ഫീലിപ്പോസിനെ ദൈവം അവിടെ നിന്ന് വീണ്ടും ഇളക്കുകയാണ് ചെയ്യുന്നത്. യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോവാൻ ദൂതൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അത് ചോദ്യം ചെയ്യാതെ അനുസരിച്ചു. ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് നിർജ്ജന പ്രദേശത്തേക്ക് എന്നെ എന്തിനയക്കുന്നു എന്ന് അദ്ദേഹം ചോദിച്ചതേയില്ല. അബ്രഹാമിനെ പോലെ അനുസരിക്കുകയാണ് ചെയ്തത്. പ്രിയ ദൈവപൈതലേ, യെരൂശലേം എന്ന കംഫർട്ട് സോണിൽ നിന്ന് ശമര്യയിലേക്ക് പോകാൻ തയ്യാറായ ഫീലിപ്പോസിന്റെ വേലയിൽ ഒരു എത്യോപ്യനെ കൂടി നേടുവാൻ ദൈവം അനുസരിക്കുന്ന ഫീലിപ്പോസിനെ പരിചയ പ്രയോജനപ്പെടുത്തി. എത്യോപ്യനായ ഷണ്ണനെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ ഫീലിപ്പോസിന് കഴിഞ്ഞു. ഈ ക്രിസ്തുവിന്റെ സുവിശേഷം യെരൂശലേമിലും ശമര്യയിലും മാത്രം ഒതുങ്ങിയില്ല, വിജാതീയ ജാതിയായ എത്യോപ്യയിലേക്കും വ്യാപരിച്ചു. അപ്പോസ്തല പ്രവർത്തികളിലെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ വീണ്ടും നമുക്ക് ഈ ഫീലിപ്പോസിനെ കാണാം. എട്ടാം വാക്യത്തിൽ കൈസര്യയിലെത്തപ്പെട്ട പൗലോസും കൂട്ടരും ഫീലിപ്പോസിന്റെ വീട്ടിലെത്തി എന്ന് നാം വായിക്കുന്നു. അവനോട് കൂടെ പാർക്കുകയും ചെയ്തു. അവർ അവന് കന്യകമാരും പ്രവചിക്കുന്നതുമായ നാല് പുത്രിമാരുണ്ടായിരുന്നു എന്ന് കാണാം. അപ്പൻ ദൈവവേലയിൽ വ്യാപൃതനായപ്പോൾ കുടുംബവും കൂടി കൂടെ കൂടി. നാല് പ്രവചിക്കുന്ന കന്യകമാരായ പുത്രിമാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നറിയുമ്പോൾ തന്നെ ആ ദേശത്ത് അദ്ദേഹം ചെയ്ത അല്ലെങ്കിൽ കുടുംബമായി ചെയ്ത വേലയുടെ വിസ്തൃതി എത്ര വലുതെന്ന് നമുക്ക് ചിന്തിച്ചറിയാം. ഇന്നും ദൈവം പറയുന്നതനുസരിച്ച് മുന്നോട്ട് കാൽ വയ്ക്കുന്ന അല്ലെങ്കിൽ പ്രതികൂലങ്ങളെയൊക്കെയും ആ തടസ്സങ്ങളെയൊക്കെയും തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്കും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വാസ്തവമായി ദൈവമാണ് അവരെ നയിക്കുന്നത്. അവരുടെ മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പിലും കർത്താവാണ് അവർക്ക് സംരക്ഷണ. ഏതൊക്കെ ശക്തികൾ മുന്നിലുണ്ടെങ്കിലും അവരെയൊക്കെയും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയെയും സഹായിക്കുന്ന സഹായിക്കുക തന്നെ ചെയ്യും. ഇവിടെ Philipose ദൈവത്തിന് വേണ്ടി നിന്ന വ്യക്തിയാണ്. പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ചൊരു വ്യക്തിയാണ്. നല്ല സാക്ഷ്യമുള്ള വ്യക്തിയാണ്. ആ സാക്ഷ്യമുള്ള വ്യക്തി എവിടെ ചെന്നിട്ടും തൻ്റെ സാക്ഷ്യം നഷ്ടപ്പെടുത്തിയില്ല. പകരം തൻ്റെ കുടുംബമായിട്ട് ആ സാക്ഷ്യത്തിലേക്ക് മറ്റുള്ളവരെ കൂടി കൊണ്ടുവരികയാണ് ചെയ്തത്. ആ കുടുംബം ഒന്നടക്കം ആ ദേശത്തിന്, ചെന്നെത്തുന്ന ദേശത്തിന് പ്രയോജനകരമായ രീതിയിൽ ദൈവം Philipose ഇനെ ഉപയോഗിച്ചു. ദൈവത്തിന്റെ വേല ചെയ്യാൻ സമർപ്പിക്കപ്പെട്ട ഓരോ വ്യക്തിയും ഒരു മിഷണറി തന്നെയാണ്. അയക്കപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം വചനം പ്രസംഗിക്കുവാനും നല്ല സാക്ഷ്യമുള്ളവരായിരിക്കാനും നാം ഓരോരുത്തരും കടപ്പെട്ടവർ തന്നെയാണ്. പ്രതികൂലങ്ങളുടെ നടുവിൽ വിശ്വസ്തയോടുകൂടെ നിന്നാൽ ദൈവം അനുഗ്രഹിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.